ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സർവശക്തന്റെ സന്നിധിയിൽ നമുക്ക് എല്ലാവർക്കും വരുവാൻ കർത്താവ് ഒരു അവസരമൂടെ നൽകി തന്നല്ലോ. നമ്മുടെ ഇന്നത്തെ വചന ധ്യാനത്തിനായി സങ്കീർത്തനം 27:1 മുതൽ 3-ാമത്തെ വാക്യം വരെ നമുക്ക് വായിക്കാം.
യഹോവ എന്റെ വെളിച്ചവും എന്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എന്റെ ജീവന്റെ ബലം, ഞാൻ ആരെ പേടിക്കും? എന്റെ വൈരികളും ശത്രുക്കളുമായ ദുഷ്കർമ്മികൾ എന്റെ മാംസം തിന്നുവാൻ എന്നോട് അടുക്കുമ്പോൾ ഇടറി വീഴും. ഒരു സൈന്യം എന്റെ നേരെ പാളയമിറങ്ങിയാലും ഞാൻ ഭയപ്പെടുകയില്ല. എനിക്ക് യുദ്ധം നേരിട്ടാലും ഞാൻ നിർഭയമായിരിക്കും.
ഈ സങ്കീർത്തനവും നമ്മളിവിടെ വായിക്കുമ്പോൾ എഴുതിയിട്ടുണ്ട്, ദാവീദ് എഴുതിയ സങ്കീർത്തനമാണ്. ദാവീദ് പറയുമ്പോൾ ദൈവത്തിൻ്റെ ഹൃദയപ്രകാരമുള്ള ഒരു വ്യക്തി. ഈ സങ്കീർത്തനത്തിൽ ദാവീദിൻ്റെ ജീവനുള്ള ആ വിശ്വാസത്തെ നമുക്ക് കാണാം. ഹൃദയത്തിൻ്റെ ആഴത്തിൽ തൻ്റെ പ്രാണന്റെ രക്ഷകനെ ആശ്രയിക്കുന്ന ഒരു വ്യക്തി എഴുതിയ സങ്കീർത്തനമാ ദൈവാത്മാവിൻ്റെ പ്രേരണയിൽ. പഴയ നിയമ ഭക്തന്മാർക്ക് രക്ഷകൻ ആ വാക്ക് നാം ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന പോലല്ലല്ലോ അവർ ആ വാക്ക് മനസ്സിലാക്കിയത്. നമുക്കാണെങ്കിൽ രക്ഷകൻ പറയുമ്പോൾ നമ്മുടെ കർത്താവ് നമുക്ക് നമ്മളെ വീണ്ടെടുത്തു, പാപത്തിൻ്റെ ന്യായവിധിയിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തി, നമുക്ക് വേണ്ടി പ്രായശ്ചിത്തമായിരുന്നു. കർത്താവിൻ്റെ കൃപ മരണത്തിൻ്റെ ഭീതിയിൽ നിന്ന്, നിത്യനരകത്തിൻ്റെ ആ ശിക്ഷാവിധിയിൽ നിന്ന് നമ്മൾ രക്ഷിക്കപ്പെട്ടു. പക്ഷെ ക്രൂശിൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന പഴയ നിയമ ഭക്തന്മാർക്ക് അങ്ങനെയല്ലായിരുന്നല്ലോ. അവർക്ക് പാപത്തിൽ നിന്നും മരണത്തിൽ നിന്നും വിടുതലിൻ്റെ വിഷയം ഇത്രയും ഗൗരവമായി അറിയത്തില്ലായിരുന്നു. മിക്കവാറും സങ്കീർത്തനങ്ങൾ നമ്മൾ കാണുമ്പോൾ ഒരു പ്രാണൻ ബലഹീനനായി ക്ഷീണിച്ച് ദൈവത്തിൻ്റെ മുമ്പേ യാചിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. പഴയ നിയമ ഭക്തന്മാർ അവരുടെ വിടുതലിനു വേണ്ടി അവർ ആഗ്രഹിച്ചു, ഭൗതിക വിടുതലിനു വേണ്ടി. പക്ഷെ ക്രമേണ ക്രമേണ അവർക്ക് മനസ്സിലായി അവരുടെ ഏറ്റവും വലിയ ശത്രു വെളിയിലല്ല, അവരുടെ അകത്ത് വസിക്കുന്നുണ്ട്. ആ ശത്രു അവരെ ദൈവത്തിൻ്റെ ശരിയായിട്ടുള്ള പാതയെന്ന് വഴി തെറ്റിച്ച് തെറ്റുള്ള മാർഗത്തിൽ അവരെ നടത്തും. നമുക്കറിയാമല്ലോ, ദൈവത്തിൻ്റെ ആത്മാവ് ഒരു വ്യക്തിയെ ആത്മാർത്ഥമായി ദൈവത്തെ സ്നേഹിക്കുന്നവരെ ദൈവം തൻ്റെ പാത പഠിപ്പിച്ച് നടത്തും. അങ്ങനെയല്ലയോ കഴിഞ്ഞ സങ്കീർത്തനങ്ങളിൽ നമ്മൾ ശ്രദ്ധിച്ചത്. ശത്രുക്കൾ നമ്മുടെ വിരോധം വന്നാലും ദൈവം നമ്മളെ കാക്കും.
നമ്മുടെ പ്രാണനെ തകർക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന സാത്താനീന്ന് ദൈവം നമ്മളെ കാക്കും, ബലപ്പെടുത്തും. പഴയ നിയമഭക്തന്മാർക്കാണെങ്കിൽ പ്രമാണമേ ഉള്ളായിരുന്നു. നമുക്കാണെങ്കിൽ പ്രമാണം പറയുമ്പോൾ നമുക്ക് വലിയ പ്രയാസമുണ്ട്. കാരണം നമുക്കത് മനസ്സിലാക്കാൻ, ഗ്രഹിക്കാൻ ചിലർക്ക് കഴിയുന്നില്ല. അതിൽ പ്രമാണമുണ്ട്, നിയമങ്ങളുണ്ട്, ആചാരങ്ങളുണ്ട്, പ്രവചനമുണ്ട്, വംശാവലികളുണ്ട്. ചിലർക്ക് ഒരു പിടിയും കിട്ടത്തില്ല. പക്ഷേ പഴയ നിയമഭക്തന്മാർക്ക് പ്രമാണമല്ലായിരുന്നു അവർക്കുള്ള വെളിച്ചം. അത് മുഖാന്തരമില്ലയോ ദൈവത്തിൻ്റെ സ്വഭാവം, ദൈവത്തിൻ്റെ ഉദ്ദേശം അവർ മനസ്സിലാക്കിയത്. അപ്പോസ്തലനായ പൗലോസ് ലേഖനങ്ങൾ എഴുതുമ്പോൾ പഴയ നിയമത്തിൽ കൊടുത്തേക്കുന്ന ആ നിഴൽ വെച്ചോണ്ടില്ലയോ മസിയായിൻ്റെ സ്വഭാവം പ്രവൃത്തിയെ വെളിപ്പെടുത്തിയത്. ഒരു ചോദ്യം വരുന്നത്, നമ്മൾ പറയാറുണ്ട് നമ്മൾ ദൈവമക്കൾ. കർത്താവിനെ അറിയേണ്ടിയ പോലെ അറിയുവാൻ വേണ്ടി നമ്മുടെ കണ്ണുകൾ പ്രകാശിച്ചിട്ടുണ്ടോ? നമ്മൾ വേദോസ്തവം ദൈവത്തിൻ്റെ വചനം വായിക്കാറുണ്ട്. ഇതല്ലയോ സത്യവും ജീവൻ. സങ്കീർത്തനക്കാരൻ ഈ സങ്കീർത്തനത്തിൻ്റെ ആദ്യത്തെ വാക്യം നമ്മൾ നോക്കുമ്പോൾ അവൻ്റെ ചുറ്റും ശത്രു അവനെ വളഞ്ഞിട്ടുണ്ട്. പക്ഷേ ഉറപ്പുള്ള പാറ നിന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നത്, പാടുന്നത് ഒന്ന് ശ്രദ്ധിച്ചേ.
യഹോവ എന്റെ വെളിച്ചവും എന്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എന്റെ ജീവന്റെ ബലം, ഞാൻ ആരെ പേടിക്കും?
ശത്രു തൻ്റെ വാളും സൈന്യത്തിൻ്റെ കൂടെ ഭയപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തി ഭയപ്പെടുന്നില്ല. സർവശക്തൻ്റെ ആ വെളിച്ചം ഒരു വ്യക്തിയുടെ ഹൃദയത്തിൽ പ്രകാശിക്കുമ്പോൾ പിന്നെ ഭയപ്പെടുത്താൻ ഒരു ഷാഡോസിനും ഒരു നിഴലിനും കഴിയത്തില്ല. ജ്ഞാനമുള്ള വ്യക്തികളുടെ വാക്കുകൾ നമ്മൾ കേട്ടാൽ കുറച്ചു നേരം നമുക്ക് ആ വാക്കുകൾ കേട്ട് നടക്കാം. പക്ഷെ ദൈവം ആഗ്രഹിക്കുന്ന പാതയിൽ നമുക്ക് നടക്കാൻ കഴിയത്തില്ല. ദൈവം ആഗ്രഹിക്കുന്ന പാതയിൽ ദൈവത്തിൻ്റെ വാക്കുകൾ മാത്രമേ നമ്മളെ നടത്തുവാൻ കഴിയത്തുള്ളൂ. ദുഷ്ടത നിറഞ്ഞ ഈ ലോകത്തിൽ നമ്മൾ കർത്താവിലല്ലയോ ആശ്രയിക്കേണ്ടേ? കർത്താവിന് മാത്രമേ നമ്മുടെ ഹൃദയത്തിൽ ആ സമാധാനവും സന്തോഷവും നമുക്ക് തരാൻ കഴിയും. നമ്മൾ നമ്മുടെ കഴിവുകളിൽ, നമ്മുടെ ജ്ഞാനത്തിൽ നമ്മൾ ആശ്രയിച്ചാൽ നമുക്ക് നടക്കാൻ കഴിയത്തില്ല. നമ്മൾ കാണുന്നതെല്ലാം മായയാണ്. നമ്മുടെ അകത്തെ മനുഷ്യൻ ഈ കാര്യങ്ങളിൽ സമാധാനം അനുഭവിക്കത്തില്ല. നമ്മുടെ വിശ്വാസത്തിൻ്റെ നങ്കൂരം നമ്മളെവിടെ ഇട്ടേക്കുന്നത്? ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു നമ്മൾ അറിയുന്നോ? ആ ഉറപ്പുണ്ടോ? അതിലാണോ ആ നങ്കൂരം ഇട്ടേക്കുന്നത്? അങ്ങനെയാണെങ്കിൽ എത്ര തിരുമാലകൾ വന്നാലും, ഇരുട്ടെത്ര ഘോരമായിരുന്നാലും ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തി അനുഭവിക്കുന്ന സമാധാനം ഈ ലോകം കണ്ടിട്ടില്ല.
ലോകത്തിന് തരാനും കഴിയത്തില്ല. വീണ്ടെടുപ്പ് പ്രാപിച്ച നമ്മൾ ഓരോരുത്തരും ആ വാഗ്ദത്തത്തിൻ്റെ നിവർത്തി പ്രാപിച്ചവരില്ലയോ? കർത്താവായ യേശു ക്രിസ്തു നമുക്ക് എത്ര വലിയ അനുഗ്രഹമാ. ക്രിസ്തു മുഖാന്തരം നമുക്ക് പുതിയ ജീവൻ കിട്ടി. ഈ സങ്കീർത്തനം നമ്മൾ നോക്കുമ്പോൾ ഇതിൽ എഴുതിയേക്കുന്ന ആ നിലവാരത്തിലേക്ക് നമ്മൾ ഉയരേണ്ടിയതാ. പക്ഷെ നമ്മൾ ഈ സങ്കീർത്തനം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു സത്യം, ഈ പഴയ നിയമ ഭക്തന്മാരുടെ പോലെ അത്രയും നമുക്ക് ആ പ്രാഗൽഭ്യമുണ്ടോ? അവരാണെങ്കിൽ ആലയത്തിൻ്റെ വെളിയിൽ നിന്ന് ആ ദൈവത്തിൻ്റെ തേജസ് കണ്ടത്. നമ്മളോ ദൈവത്തിൻ്റെ ആലയമായി. നമ്മൾ എത്ര പ്രാവശ്യം ആ ശത്രുവിനെ കണ്ട് നമ്മൾ ഭയപ്പെടുന്നത്, ഉള്ള സമാധാനവും നഷ്ടപ്പെടുത്തുന്നത്. ഒരു ചെറിയ പ്രശ്നമോ ചെറിയ അസുഖം വന്നാൽ മതി, നമ്മുടെ ഹൃദയത്തിൻ്റെ സമാധാനം നഷ്ടപ്പെടുക. ചിലർ സ്വന്തം കഴിവിൽ ആശ്രയിക്കുന്നു, ജ്ഞാനത്തിൽ ആശ്രയിക്കുന്നു. ആ ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്നില്ലല്ലോ. അത് നിഗളത്തിൻ്റെ പാതയിലല്ലയോ ഒരു വ്യക്തിയെ നടത്തി നശിപ്പിക്കുന്നത്. നമ്മൾ ദാവീദിനെ നോക്കുമ്പോൾ അവൻ്റെ സ്വന്തം മകൻ വിരോധമായി എഴുന്നേറ്റപ്പം ദാവീദ് വനങ്ങളിലേക്ക് ഓടി. ഭയപ്പെട്ടുകൊണ്ടല്ല. ദാവീദ് ദൈവത്തെ സ്നേഹിച്ചു, ദൈവത്തിൽ ആശ്രയിച്ചു. ദാവീദിനറിയാം ഈ സിംഹാസനം ദൈവമാ കൊടുത്തത്. അതുകൊണ്ട് സ്വന്തം മകൻ വിരോധമായി എഴുന്നേറ്റപ്പം ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ വേണ്ടിയാ ദാവീദ് വനങ്ങളിലേക്ക് പോയത്. ആ വനങ്ങളിൽ അങ്ങോട്ടിങ്ങോട്ടും നടക്കുമ്പോൾ എത്ര പ്രതിസന്ധികളുണ്ട്, എന്നാലും ദാവീദിൻ്റെ അകത്ത് ആ സമാധാനമുണ്ട്. അവനറിയാം കർത്താവ് അവനെ കാക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ അനുവാദം കൂടാതെ ഒന്നും സംഭവിക്കത്തില്ല. അതുപോലെ തന്നെ നമുക്കും കർത്താവിലും അവൻ്റെ പാതയിൽ നമുക്ക് ആശ്രയിക്കാം. ദൈവത്തിൻ്റെ ആത്മാവ് താഴ്മയുള്ളവരായിരിക്കുവാൻ ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ. നമ്മൾ ശത്രുവിനെ കണ്ട് ഭയപ്പെടേണ്ട, നമുക്ക് കർത്താവിൽ ആനന്ദിക്കാം. സങ്കീർത്തനക്കാരൻ്റെ കൂടെ ആ ഉറപ്പുള്ള ഹൃദയത്തോട് നമുക്ക് ആ മൂന്നാം വാക്യം ഒന്ന് വായിക്കാം.
ഒരു സൈന്യം എന്റെ നേരെ പാളയമിറങ്ങിയാലും ഞാൻ ഭയപ്പെടുകയില്ല. എനിക്ക് യുദ്ധം നേരിട്ടാലും ഞാൻ നിർഭയമായിരിക്കും.
ദൈവം നമ്മുടെ പ്രകാശമായിരിക്കുമ്പോൾ നമുക്ക് സ്ഥിരതയോട് ഓരോ സ്റ്റെപ്പ് എടുക്കാം. ആ വെളിച്ചം നമുക്ക് അന്ത്യം വരെ നമ്മളെ നടത്തും. നമ്മുടെ കർത്താവ് വിശ്വസ്തൻ. നമ്മുടെ നിത്യഭവനത്തിലേക്ക് നമ്മളെ കരം പിടിച്ച് നടത്തുവാൻ അവൻ വിശ്വസ്തനാ. അതിനായി ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. രാവിലെ സമയം ഈ സങ്കീർത്തനം വായിക്കുമ്പോൾ കർത്താവെ, നീ ഞങ്ങളുടെ വെളിച്ചം, നീ ഞങ്ങളുടെ രക്ഷകനാ. ഞങ്ങൾ ആരെ ഭയപ്പെടണം? നീ ഇല്ലയോ ഞങ്ങളുടെ ബലം. ദുഷ്ടൻ ഞങ്ങളെ എത്ര വളഞ്ഞാലും അവൻ എത്ര ബന്ധപ്പെട്ടാലും നീ ഞങ്ങളുടെ കൂടെയുണ്ട്. ഈ ഉറപ്പ്, ഈ പ്രാഗൽഭ്യത്തോടെ നടക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
കർത്താവെ, പ്രത്യാശയുള്ളവരായി ക്രിസ്തീയ ജീവിതത്തിൻ്റെ ആ സന്തോഷം സമാധാനം അനുഭവിച്ച് ജയത്തിൻ്റെ ഘോഷത്തിൽ നടക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. നീ ഞങ്ങളെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നമ്മുടെ കർത്താവ് വേഗം വരാറായി. ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മാറനാഥ.